ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പോൾ ഊട്ടി യാത്രയുടെ തുടർന്നുള്ള വീഡിയോയാണ് നിങ്ങൾ കാണുന്നത്. ഞങ്ങൾ പായിക്കരയിൽ നിന്ന് നേരെ പോയത് ബോട്ട് ഹൗസിലേക്കാണ്. എല്ലാവരും തന്നെ ബോട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ രണ്ട് പേരിരിക്കുന്ന പെഡൽസ് ബോട്ടില്ലേ, ഇങ്ങനെ ചവിട്ടി പോകുന്നത്, ആ ബോട്ടിലാണ് കയറിയത്. പക്ഷേങ്കിൽ ഞങ്ങൾ കയറിയില്ല കേട്ടോ. ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. എത്രയോ 350 രൂപ, 300 രൂപ ടിക്കറ്റൊക്കെ എടുത്തായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഞങ്ങൾക്ക് രണ്ട് പേർക്കും കയറാൻ പേടിയായി, ഇങ്ങനെ ചവിട്ടി പോണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ട് പേർക്കും കയറാൻ പേടിയായേ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മടിച്ചത് കൊണ്ട് തന്നെ അല്ലുവും കയറിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ആ കാര്യം വേണ്ടാന്ന് വെച്ചു. ഞങ്ങളുടെ പൈസയൊക്കെ അവർ റീഫണ്ട് ചെയ്ത് തന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു. പക്ഷേങ്കിൽ ഞങ്ങളുടെ കൂടെ വന്ന എല്ലാവരും, ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരും തന്നെ ബോട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല രസമായിരുന്നു എന്ന് പറഞ്ഞു. ഇങ്ങനെ ചവിട്ടി പോകണ്ടേ, അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബോട്ടിൽ കയറിയതിന് ശേഷം ഞങ്ങൾ പിന്നെ പോയത് കർണാടക പാർക്കിലേക്കാണ്. അപ്പോൾ ആ പാർക്കിലെത്തി ഞങ്ങൾ ഞങ്ങളുടെ ഭക്ഷണം കഴിക്കുകയാണ്. ബിരിയാണിയാണ് കൊണ്ടുപോയത്, ചിക്കൻ ബിരിയാണി. അപ്പോൾ നല്ല ടേസ്റ്റുള്ള നല്ല ബിരിയാണിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെത്താൻ സെർവ് ചെയ്തൊക്കെ കഴിക്കുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ നല്ല നല്ല ബിരിയാണിയായിരുന്നു. വഴിക്കടവിൽ നിന്നാണ് ഞങ്ങളിതെല്ലാം പാർസലാക്കി കൊണ്ടുപോയത്. പിന്നെ ഇത് കർണാടക പാർക്കാണ്. ഈ നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ നല്ല മഴ പെയ്തു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഈ കർണാടക പാർക്കിൽ പോകാൻ മടിയായി. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പ്രാവശ്യം അതിനകത്ത് കയറിയതാണ്. പക്ഷേങ്കിൽ ഈ പിള്ളേർ വന്ന് ഈ ഫോട്ടോയും വീഡിയോസും ഒക്കെ കണ്ടപ്പോൾ ഉണ്ടല്ലോ, ഞങ്ങൾക്ക് കയറാത്തത് ഭയങ്കര ഒരു നഷ്ടമായി തോന്നി കേട്ടോ. കർണാടക പാർക്കുണ്ടല്ലോ നന്നായിട്ട് പുരോഗമിച്ച് വരിക കേട്ടോ. വേറൊരു ലെവലിലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ഇതേപോലെ ഒരു തൂക്കുപാലവും ഒക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഞങ്ങൾ കയറിയില്ലായിരുന്നു. അത് ഞങ്ങൾക്ക് വലിയൊരു നഷ്ടം തന്നെയായി കേട്ടോ. മിക്കവാറും ഉണ്ടല്ലോ ഈ ബോട്ടാണിക്കൽ ഗാർഡൻ പിന്നെ ഈ ഫ്ലവർ ഷോയ്ക്ക് വേണ്ടി മാത്രം ആയിരിക്കുന്ന പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അതിനും കാട്ടിലും മെച്ചമായിട്ട് നമ്മുടെ കർണാടക പാർക്ക് നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പോകുന്നവരൊക്കെ കർണാടക പാർക്കിൽ മസ്റ്റായിട്ടും പൊക്കോണം കേട്ടോ. അത്രയ്ക്ക് നല്ലതായിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പം പിന്നെ മെയ് മാസം ആകുമ്പോഴത്തേനും ഫ്ലവർ ഷോ ആവും. അപ്പോഴത്തേനും ഇത് നല്ല അടിപൊളി സെറ്റാക്കി അവർ മാറ്റിയെടുക്കും കേട്ടോ. അപ്പോൾ ഈ പാലത്തെ കൂടെ വരുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെയാണ്. അപ്പോൾ അവരിങ്ങനെ ഇതിലത്തൊക്കെ കണ്ട അവർ ഇട്ട ഫോട്ടോയും വീഡിയോസൊക്കെയാണിത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ അങ്ങോട്ട് ഇറങ്ങാത്തതുകൊണ്ട് മഴയായിട്ട് മടിച്ച് കയറിയിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാനങ്ങോട്ട് ഇറങ്ങിയില്ല കേട്ടോ. പക്ഷേങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടാൽ ഇതിനകത്ത് നല്ലൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. ഇത് വയനാടൻ ബ്ലോഗിൻ്റെ ജിങ്കുവും അമ്മുവാണേ. അപ്പം അമ്മൂസുമായിട്ടുള്ള ഫോട്ടോ എടുത്തു, ജിങ്കുവായിട്ടുള്ള ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അവരുടെ വണ്ടി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ വണ്ടിയുടെ മുന്നിൽ നിന്നിട്ടൊക്കെ ഞങ്ങൾ രണ്ടുപേരും ഫോട്ടോയൊക്കെ എടുത്തു. അവരുമായിട്ട് ഒത്തിരി നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. എൻ്റെ ചാനലൊക്കെ അവർ എടുത്ത് നോക്കിയായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ. നല്ലൊരു വ്ളോഗറാണ് കേട്ടോ. അവർക്കിടുന്ന നെഗറ്റീവ് എല്ലാം അവർ പോസിറ്റീവായിട്ട് കാണുന്ന ഒരാൾക്കാരാണ്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ചാനൽ ഇത്രയും വളർന്നതും ഒക്കെ കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോ ബൊട്ടാണിക്കൽ ഗാർഡനിൽ പിള്ളേരൊക്കെ പോയെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു അവിടുത്തെ ഫോട്ടോയാന്ന് തോന്നുന്നു ഇതൊക്കെ. പക്ഷേങ്കിൽ ഞങ്ങളങ്ങോട്ടും കയറിയില്ല. അവിടെ ഒരുപാട് ഷോപ്പുണ്ട് ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഫ്രണ്ടിലും സൈഡിലും ഒക്കെ ആയിട്ട്. അപ്പം ഞങ്ങൾ അല്ലുവിന് ഒരു 2 ബാഗ് വാങ്ങാമെന്ന് വിചാരിച്ച്, കുഞ്ഞു പിള്ളേരിടുന്ന ബാഗില്ലേ, അത് വാങ്ങാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഷോപ്പിലൊക്കെ കയറി കേട്ടോ. ഇത് പിന്നെ ഞങ്ങളുടെ മടക്ക യാത്രയാട്ടോ. രാത്രിയായി കഴിഞ്ഞ് വണ്ടി കയറി കഴിഞ്ഞ് ലൈറ്റ് ഇട്ടപ്പം ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ പിള്ളേരെല്ലാം ഭയങ്കര ഡാൻസും പാട്ടും എന്താന്ന് പറയത്തില്ല, വേറെ ലെവലായിരുന്നു കേട്ടോ. നമുക്കൊന്നും ഡാൻസ് കളിക്കാൻ അങ്ങനെ ഒന്നുമുള്ള സമയമൊക്കെ കഴിഞ്ഞു. അപ്പം പിള്ളേർ കാണിക്കുന്നതാണ് നമ്മളുടെ സന്തോഷം. അവർ നന്നായിട്ട് ഡാൻസ് കളിക്കുകയും പാട്ട് പാടുകയും ഒക്കെ ചെയ്തു കേട്ടോ. പിന്നെ കൂടുതലിട്ടിരുന്ന വേടൻ്റെ പാട്ടാണ്. എനിക്ക് തോന്നുന്നു ഞങ്ങൾ കുഞ്ഞുങ്ങൾക്കൊക്കെ വേടൻ്റെ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടത് ഒരുപാട് പ്രാവശ്യം ഇടുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. അത് പിന്നെ കുഞ്ഞുങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു പാട്ടാണെന്ന് അവർ പറഞ്ഞു. അവർ കൂടെ പാടുകയൊക്കെ ചെയ്തു. പക്ഷേങ്കിൽ ഇങ്ങോട്ട് ഞങ്ങൾ റിട്ടേൺ അടിച്ച് വരുന്ന സമയത്താണ് പിള്ളേർ ലൈറ്റൊക്കെ ഇട്ട് വണ്ടിയിൽ ഡാൻസ് കളിച്ചത് കേട്ടോ. പിന്നെ ഊട്ടിയിലോട്ട് പോയ സമയത്തുണ്ടല്ലോ ഭയങ്കര പാട്ടായിരുന്നു കേട്ടോ. ആരും തന്നെ മൈക്ക് താഴെ വെച്ചിട്ടില്ല. കുഞ്ഞുങ്ങളൊക്കെ ഇച്ചിരി നന്നായിട്ട് പാടുന്നതായതുകൊണ്ട് അവരെല്ലാവരും പാട്ട് പാടുമായിരുന്നു കേട്ടോ. ഇത് ഞങ്ങളുടെ അല്ലൂസാണേ. അല്ലൂസൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. തിരിച്ച് വരുന്ന സമയമാണ്. അവൾ കുറച്ച് സമയം ഉറങ്ങിയായിരുന്നു. പിന്നെ അങ്ങ് പെട്ടെന്ന് എഴുന്നേൽക്കുകയൊക്കെ ചെയ്തു പിള്ളേരുടെ ഡാൻസൊക്കെ കൊണ്ട്. അപ്പം എല്ലാവരും തന്നെ നല്ല ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ വേറൊരു കാര്യം കൂടെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണണം. അപ്പം ഇതെൻ്റെ മരുമോനും പിന്നെ എൻ്റെ ചേട്ടൻ്റെ മക്കളും കൊച്ചും പിന്നെ മരുമക്കളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ നന്നായിട്ട് ഡാൻസ് കളിക്കുകയും പാട്ട് പാടുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അത്ര നല്ലൊരു ടൂറ് തന്നെയായിരുന്നു കേട്ടോ. എല്ലാവർക്കും നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ജോസാന ഒക്കെ ഉണ്ടായിരുന്നു വണ്ടിയിൽ. ജോസാനൊന്നും ഞാനൊന്നും ഡാൻസ് കളിക്കാനൊന്നും പോയിട്ടില്ല കേട്ടോ. ഞങ്ങൾ ചുമ്മാ അവിടെ ഇരുന്നത് കണ്ടു, പിള്ളേരുടെ ഡാൻസും പാട്ടും ഒക്കെ കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. അത് തന്നെയല്ലേ നമുക്ക് വളരെ സന്തോഷം. അതുപോലെ ഇനിയും ഞങ്ങൾ ഇതുപോലെയുള്ള ടൂറ്, ഞങ്ങളുടെ ഫാമിലി ടൂറ് ഞങ്ങൾ അറേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ വരുമ്പോൾ ഇതുപോലുള്ള ടൂറുകൾ ഇനിയും ഞങ്ങൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു ടൂറ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെന്താ വേറെ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പം ഞങ്ങൾ ഒരു ദിവസം ഒരു വൺ ഡേ ടൂറായിരുന്നു കേട്ടോ. എന്നാൽ അത് ഞങ്ങൾ പരമാവധി അടിച്ചു പൊളിച്ചു. നല്ല സൂപ്പറായിട്ടുള്ളൊരു ടൂറ് തന്നെയായിരുന്നു. അപ്പം ഈ വീഡിയോയിൽ ലാസ്റ്റ് ഞാൻ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ കുഞ്ഞെന്ന് വെച്ചാൽ എൻ്റെ ചേട്ടൻ്റെ കൊച്ചുമോൻ്റെ ബർത്ത്ഡേയും കൂടെ ആയിരുന്നു കേട്ടോ, 20-ാം തീയതി. അപ്പം ഞങ്ങളൊരു കേക്കൊക്കെ മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അത് കട്ട് ചെയ്യുന്ന പിന്നെ വീഡിയോസൊക്കെ ഞങ്ങൾ ഇതിലെടുത്തിട്ടുണ്ട്. വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെന്താണെന്ന് ചോദിച്ചാൽ പിന്നെ ഇതുപോലുള്ള ടൂറുകളൊക്കെ എല്ലാവരും പ്ലാൻ ചെയ്യുക. നമ്മൾ ഏറ്റവും നമുക്ക് പറ്റുന്ന സമയങ്ങളൊക്കെ യാത്ര പോവുക, അതൊക്കെയാണ് ഏറ്റവും നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് പോകാവുന്ന അത്രയും പോയി കുഞ്ഞുങ്ങളുമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ടവരുമായിട്ടൊക്കെ സന്തോഷമായിട്ടിരിക്കുക. അതാണ് നമുക്ക് ജീവിതത്തിൽ നമ്മൾ ഏറ്റവും അനുഭവിക്കുന്നതായൊരു സന്തോഷം. എനിക്കെന്താണെന്ന് വെച്ചാൽ എനിക്ക് യാത്രകൾ എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ കിട്ടുന്ന സമയങ്ങളൊക്കെ ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് വയ്യാതെ എവിടെയെങ്കിലുമൊക്കെ കിടക്കുന്ന സമയത്ത് നമ്മൾ എവിടെയെങ്കിലും പോകണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റത്തില്ല. അപ്പോൾ കിട്ടുന്ന സമയങ്ങളൊക്കെ നമ്മൾ യാത്രകൾ അതുപോലുള്ള കാര്യങ്ങൾ ഒക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അത് ഞങ്ങളുടെ ജീവിതത്തിൽ തന്നെ വലിയൊരു മാറ്റവും ഞങ്ങൾക്ക് വളരെ സന്തോഷം തരുന്നൊരു കാര്യമൊക്കെയാണ് കേട്ടോ. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോയോട് കൂടെ ഞങ്ങളുടെ ഊട്ടി യാത്രയുടെ വീഡിയോ എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇത് ലാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം നമ്മുടെ കുറച്ച് പേര് എൻ്റെ മക്കൾ, എൻ്റെ മക്കളോ പിന്നെ എന്താ ആരും തന്നെ ഇതിനകത്ത് ഉണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ മരുമോനും കുഞ്ഞും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മക്കളൊക്കെ വേറെ സ്ഥലത്തായതുകൊണ്ട് അവർക്കൊന്നും ഈ ടൂറിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇനി അവർ വരുന്ന സമയത്ത് ഇതേപോലെയുള്ള ഫാമിലി ടൂറ് ഞങ്ങൾ പ്ലാൻ ചെയ്യുമ്പം അവരും ഒക്കെ ഈ ടൂറിൽ പങ്കെടുക്കും കേട്ടോ. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി വീഡിയോ ആണ് കേട്ടോ. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇതെൻ്റെ പുതിയ ചാനലിൽ ഇടാനായിട്ട് ഞാൻ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഊട്ടിയിൽ യാത്രയിൽ പായിക്കര വരെയുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതെൻ്റെ പഴയ ചാനലിലാണ് ഇട്ടിരിക്കുന്നത്. അത് പരമാവധി ആൾക്കാർ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഇപ്പം നമ്മൾ പല സ്ഥലത്തു നിന്നാണേലും നമ്മൾ ഇതുപോലെ ടൂറ് പോവാറുണ്ട് അല്ലേ. നമ്മുടെ പള്ളിയിൽ നിന്നാണേലും നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്നാണേലും ഒക്കെ നമ്മൾ ടൂറ് പോവാറുണ്ട്. അതേപോലെ തന്നെ നല്ല വൈബായിരുന്നു ഇത്. എന്താണെന്ന് വെച്ചാൽ പിന്നെ എല്ലാവരും ഭയങ്കര ഡാൻസ് പാട്ട് ഒക്കെയായിരുന്നു കേട്ടോ. അത് തന്നെ നല്ലൊരു വൈബായിരുന്നു കേട്ടോ. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ രണ്ടുപേരും വളരെ ഹാപ്പിയായിരുന്നു. ഈ ടൂറ് നല്ലൊരു ഞങ്ങൾക്ക് മനസ്സിന് നല്ലൊരു സന്തോഷമൊക്കെ തരുന്നൊരു ടൂറായിരുന്നു കേട്ടോ. അപ്പം ഈ പിന്നെ നാടൻ പാട്ടൊക്കെ പാടുമ്പോൾ ഉണ്ടല്ലോ പിള്ളേരൊക്കെ ഭയങ്കര ഡാൻസായിരുന്നേ. അപ്പം ഞങ്ങൾ കുഞ്ഞിൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആയതുകൊണ്ട് കേക്ക് കട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണിത്. എന്താണെന്ന് വെച്ചാൽ ഇത് റോഡിൻ്റെ സൈഡിൽ ഞങ്ങൾ എനിക്ക് തോന്നുന്നു പിന്നെ ഊട്ടി കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന സമയത്താണ് റോഡിൻ്റെ സൈഡിൽ വണ്ടി നിർത്തിയിട്ട് ബക്കറ്റൊക്കെ കമത്തി വെച്ച് അതിൻ്റെ പുറത്തൊരു പേപ്പറൊക്കെ വിരിച്ചാണ് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കേക്ക് കട്ട് ചെയ്യുന്ന ഈ വീഡിയോ നല്ലതായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അവനും വളരെ ഹാപ്പിയായിരുന്നു ഒരു നൈറ്റിൽ ഇതേപോലെ ചെയ്യുന്നത്. അപ്പോൾ അതേ ആ സമയത്ത് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാം റോഡിൻ്റെ സൈഡിൽ നിന്ന് ഭയങ്കര ഡാൻസാണ്. അതൊക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ല എല്ലാവരും നല്ല സ്നേഹവും സന്തോഷവും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഇതുപോലെയുള്ള വീഡിയോകൾക്കായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. അടുത്ത നല്ലൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരും. Thank you.